നമസ്തേ അമ്മേ നാരായണ. ശത്രുദോഷം കൊണ്ടും ബാധാദോഷം കൊണ്ടും ദൃഷ്ടിദോഷം കൊണ്ടും വലയുന്നവർക്ക് ദാ ചൊവ്വാഴ്ചകളിൽ വ്രതമെടുത്താൽ, ഭദ്രകാളിയെ ഉപാസിച്ചാൽ, ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. കേരളത്തിൽ ഒരുപാട് ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. കൊടുങ്ങല്ലൂര് വടക്കോട്ടിരിക്കുന്ന ഭദ്രകാളി, മാടായിക്കാവിലെ ഭദ്രകാളി, അവിടെയൊക്കെ ശാക്തേയ പൂജ നടക്കുന്ന ഭദ്രകാളി ക്ഷേത്രമാണ്. കോഴിക്കോടുള്ള വളവനാട് വളയനാട് അതായത് മാങ്കാവ് എന്ന് പറയുന്ന അവിടുത്തെ ഭദ്രകാളി, പിന്നെ തിരുമാന്താംകുന്നിലെ കളരി ദേവി, സ്വയംവര പാർവതിയും കൂടിയാണ്. അവിടെ ഗണപതി നടക്കലാണ് അത്ര ഈ സ്വയംവര പൂജയൊക്കെ നടക്കുന്നത്. പക്ഷെ എന്നാലും അവിടുത്തെ അമ്മയെ നേരിട്ട് തൊഴാൻ പോലും പറ്റാത്ത അതിശക്തയായ കൊടുങ്ങല്ലൂർ സ്വരൂപത്തിൻ്റെ ഇത് തന്നെ ഇതാണ്. കൊടുങ്ങല്ലൂരമ്മയും തിരുമാന്താംകുന്നിലമ്മയൊക്കെ അത്ര ശക്തമായ ദേവിയാണ്. മല പത്തനംതിട്ടയിലുള്ള മലയാലപ്പുഴ ഭദ്രകാളി ക്ഷേത്രം, ചേർത്തലയിലുള്ള വാരനാട്ടമ്മ അതിശക്തമായ ഭദ്രകാളി ക്ഷേത്രമാണ്. ചേർത്തലയിലെ തന്നെ കാർത്യായനി ക്ഷേത്രം, ചോറ്റാനിക്കരയിലെ കീഴ്ക്കാവിൽ വൈകിട്ട് ഗുരുതി നടക്കുമ്പോൾ ആ സമയത്ത് അമ്മയുടെ ഭദ്രകാളി ഭാവവുമാണ്. അപ്പം ഈ ഭദ്രകാളി ദേവിയെ അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയെന്ന് അമ്മയെന്നാണ് വിളിക്കുക, ദേവിയെന്നല്ല, ശരിക്കും അമ്മയെന്നാണ് വിളിക്കുക. അമ്മയെ പ്രാർത്ഥിച്ചാൽ, അതും പ്രത്യേകിച്ചും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഗുരുതി പൂജയൊക്കെ പങ്കെടുത്ത് അമ്മയെ പ്രാർത്ഥിച്ചാൽ ദൃഷ്ടിദോഷം എന്ന് പറയുന്ന ഒന്നും ഉണ്ടാവുകയില്ല. ശത്രുദോഷമോ ബാധാദോഷമോ അതുപോലെ തന്നെ ഈ പിന്നെ വാഗ്ദോഷങ്ങളൊന്നും വരില്ല. തിരുവനന്തപുരത്ത് പ്രത്യങ്കിരാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞുണ്ട്. ശാസ്തമംഗലത്തെ ബ്രഹ്മപുരം പ്രത്യങ്കിര മഹാലക്ഷ്മി ക്ഷേത്രമാണ്. അവിടത്തെ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ പതിനാറ് നാളികേരം മുടയ്ക്കും പ്രത്യങ്കിരാദേവിയുടെ ആ ക്ഷേത്രത്തിലേക്കൊന്ന് കടന്ന് ആ പ്രത്യങ്കിരാദേവിയെ ഒന്ന് തൊഴുതാൽ നമ്മളുടെ എല്ലാ ദോഷങ്ങളും അവിടെ തീരുകയാണ്. പിന്നെ തൊട്ടിപ്പുറത്ത് ചെന്ന് മഹാലക്ഷ്മിയും തൊഴുത്, അവിടെ മഹാലക്ഷ്മി മാത്രമല്ല വിഷ്ണുവുണ്ട് ഗണപതിയുണ്ട്, എല്ലാവരെയും ഒന്ന് തൊഴുത് കഴിയുമ്പോൾ എന്തോ ഇന്ന് വരെ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും മാറിയിട്ടുണ്ട്. അറിയാതെ വന്നു ഭവിച്ച എല്ലാ ദോഷങ്ങളും മാറിയെന്നാണ് വിചാരിക്കുന്നത്. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളിക്കാണ് കൂടുതൽ ശക്തി. മിക്കവാറും വടക്കോട്ടുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങൾ, വടക്കോട്ട് ഇരിക്കുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് കൂടുതൽ. ഇവിടെ തൃപ്പൂണിത്തുറയിൽ മുക്കോട്ടിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭദ്രകാളി അമ്മയുടെ ശക്തിക്ക് അതിശക്തമായതുകൊണ്ട് കിഴക്കോട്ടിരിക്കുന്ന ദുർഗയും കൂടെ ഉണ്ടാവും. ഒരു ശ്രീകോവിലിൽ തന്നെ രണ്ട് ഭാവമുണ്ടാവും. കാരണം ആ ദുർഗാദേവിക്ക് അത്യാവശ്യം പൂജാരി പൂജ ചെയ്യുന്നത്. കാരണം നേരിട്ട് പൂജ ചെയ്യാൻ അത്ര ശക്തിയാണ് അമ്മയുടെ ശക്തി, അതീവ ശക്തിയാണ്. അങ്ങനെയുള്ള അമ്മയെ ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറും. ചിലരൊക്കെ കുമ്പളങ്ങ ഒഴിഞ്ഞുകൊണ്ട് ദേവിക്ക് കൊണ്ട് വയ്ക്കും, ഗുരുതി കൂട്ട് വാങ്ങിച്ച് നടയ്ക്ക് വയ്ക്കും, ചെത്തിപ്പൂ മാല വയ്ക്കും. കീഴ്ക്കാവിലമ്മയ്ക്കാണെങ്കിൽ നമുക്കറിയാം, ചോറ്റാനിക്കര എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടെ കീഴ്ക്കാവിലമ്മയെ ഭദ്രയായി സങ്കല്പിച്ചുകൊണ്ട് അമ്മ ചെറിയ ഭാവമാണ്. പക്ഷെ വൈകിട്ട് പന്ത്രണ്ട് പാത്രത്തിലെ ഉരു ഗുരുതി, പന്ത്രണ്ട് ഉരുളിയിലെ ഗുരുതി നടക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് അവിടെ മേൽക്കാവിലമ്മയും കൂടി വന്നിട്ടാണ് അവിടെ ആ പൂജ നടക്കുന്നത്. സർവ്വബാധകളും തീരുന്നത് ആ വൈകിട്ടത്തെ ഗുരുതി പൂജയിലാണ്. ചൊവ്വയും വെള്ളിയും അവിടെ വളരെ പ്രധാനമാണ്. അപ്പം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രക്തപുഷ്പാഞ്ജലി നയിക്കാം. അതിനകത്ത് പന്ത്രണ്ട് പാത്രം, പന്ത്രണ്ട് ഉരുളി ഗുരുതി വേണമെന്നാണ് പറയണേ. കീർത്ത കീഴ്ക്കാവിലമ്മയ്ക്കു തർപ്പണം ചെയ്യുവാൻ പന്ത്രണ്ടുരുളി ഗുരുതി വേണം. പന്ത്രണ്ട് ഉരുളി നിറച്ച് ഗുരുതി വേണം. പിന്നെയോ ചെത്തിപ്പൂമാലയും നിറദീപവും ചെത്തിപ്പൂമാലയും ഒക്കെ അവിടുത്തെ വിശേഷമാണ്. എല്ലാ ഭദ്രകാളി ക്ഷേത്രത്തിലും ചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂ, ഈ മുളക് ചെമ്പരത്തി എന്ന് പറയുന്ന ആ മുട്ടുപോലെ അതിങ്ങനെ കോർത്ത് കോർത്തിടും. നല്ല ചെമ്പരത്തിപ്പൂ മാല ചാർത്തും, ചെന്താമര പൂവിൻ്റെ മാല ചാർത്തും, ചുവന്ന അരളിപ്പൂവ്, ഇതൊക്കെ അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. നമ്മുടെ വീടുകളിലും മിക്കവാറും വീടുകളിൽ നമ്മൾ വച്ച് സേവിച്ചിരുന്ന, വച്ച് സേവ നടത്തിയിരുന്ന കുടുംബ പരദേവതകൾ അധികവും ഭദ്രകാളി ഭാവമാണ്. അപ്പം അമ്മയുടെ ഒരുപാട് ഭാവങ്ങളുണ്ട്. എന്തായാലും അറുപത്തിനാല് നൂറ്റെട്ടും ഒക്കെ അമ്മയുടെ രൂപങ്ങളുണ്ട്. അറുപത്തിനാല് കൈയുള്ള അമ്മയാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കോടിയർച്ചനയ്ക്ക് ലക്ഷാർച്ചനയ്ക്ക് വടക്കുപുറത്ത് പാട്ടിൽ അമ്മയെ വരയ്ക്കുന്നത്. കാരണം അത്ര വലിയ അറുപത്തിനാല് കൈകളുള്ള ആ ലാസ്റ്റ് ദിവസം അറുപത്തിനാല് കൈയുള്ള അമ്മയെ വരച്ചിട്ടാണ് കളം വരച്ച്. കളമെഴുത്തും പാട്ട് അമ്മയ്ക്ക് വളരെ വിശേഷമാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭദ്രകാളി അമ്മയുടെ രൂപം വരച്ച് കളമെഴുത്തും പാട്ട് നടത്താറുണ്ട്. മുടിയേറ്റ് അമ്മയുടെ വിശേഷമാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ആ വഴിപാട് നടക്കുന്ന സമയത്ത് ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ സമസ്ത ശത്രുദോഷങ്ങളും ബാധാദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും എല്ലാം മാറിക്കിട്ടും. തിരുവനന്തപുരത്തെ പിന്നെ വെള്ളയമ്പലത്തുള്ള ആ അമ്പലത്തിൽ പോയാലും മതി. അതുപോലെ പ്രത്യേക ശാസ്ത്രമംഗലത്തുള്ള പ്രത്യങ്കരാദേവി ക്ഷേത്രത്തിൽ പോയാലും മലയാലപ്പുഴയിലെ ദേവീക്ഷേത്രത്തിൽ പോയാലും ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ മിക്കവാറും നമ്മുടെ എല്ലാ വീടുകളുടെയും എല്ലാവരുടെയും വീടിനടുത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. വാള് പുരട്ടിയിരിക്കുന്ന ആ അമ്മയുടെ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ നടയ്ക്കൽ ഇരുന്നു കൊണ്ട് ദീപാരാധന സമയത്ത് ആ നടയടച്ച് അത്താഴപൂജ നട തുറക്കുന്നതിന് മുമ്പ് കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, അമ്മേ ശരണം ശരണം ദേവി ശരണം മേ തവ ചരണയുഗം. ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രം നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ അത്താഴപൂജ നട അടയ്ക്കുമ്പോഴാണ് അവിടെ ഗുരുതി കൈവട്ട വട്ടഗുരു കൈവട്ട ഗുരുതിയായിട്ട് നടക്കും. അവിടെ ഇത് ഗുരുതി നേദിക്കും. എന്നിട്ട് അത്താഴപൂജ കഴിഞ്ഞ് തീർത്ഥത്തിൻ്റെ ഒപ്പം തരും. തീർച്ചയായും കഴിയുമെങ്കിൽ ആ നടയടയ്ക്കുന്ന സമയത്ത് ചെന്ന് ആ ഗുരു പൂജയിൽ അതിൽ പങ്കെടുത്തുകൊണ്ട് ആ അമ്മയുടെ നടയ്ക്കിൽ നിന്നുകൊണ്ട് ഈ നാമം ചെല്ലാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയാ പാലയാ. അപ്പൊ അമ്മയുടെ കാളി മന്ത്രം ഇങ്ങനെയും ജപിക്കാം. പിന്നെ ഓം ഹ്രീം ഹും ഭദ്രകാളിയെ നമാന്ന് ജപിക്കാം. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ് ഈ ഭദ്രകാളി അമ്മ. സേനാനായികയാണ്. നമ്മുടെ വാർത്താളി അമ്മയെപ്പോലെ വിളിച്ചാൽ, വാരാഹി ദേവിയെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന അമ്മയെ പ്രാർത്ഥിക്കൂ. അഷ്ടമി ദിവസം അമ്മയ്ക്ക് വളരെ വിശേഷമാണ്. കറുത്ത അഷ്ടമിയായാലും വെളുത്ത അഷ്ടമിയായാലും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. രാത്രികാലങ്ങളിൽ അമ്മയ്ക്ക് വാരാഹി ദേവിയുടെ നാമങ്ങളൊക്കെ ചൊല്ലി വിളിച്ചാലും നല്ലതാണ്. അപ്പം തീർച്ചയായിട്ടും അമാവാസിയിൽ അമ്മയ്ക്ക് ഭയങ്കര വിശേഷമാണ്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഭയങ്കര വിശേഷമാണ്. അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രക്കാർ ചൊവ്വയിൽ ജനിച്ചവരാണ്. അവർക്ക് ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയാൽ നല്ലതാണ്. ചൊവ്വ ദശകാലത്തും ചൊവ്വയുടെ അപഹാരകാലത്തുമൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുമ്പോൾ എല്ലാ കഷ്ടതകളും കേസ് വഴക്കുകളെല്ലാം മാറും. ചെറുവള്ളിക്കാവ് എന്ന് പറയുന്നൊരു ജഡ്ജിയമ്മൻ കോവിലും അവിടെ ഉണ്ട്. അവിടെയൊക്കെ പോയാൽ, വള്ളിയങ്കാവൊക്കെ പോയാൽ എല്ലാ ശത്രുദോഷവും തീരുകയാണ്. ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുടെ കഥ പറയാനുണ്ട്. പക്ഷേ സമയം കുറവായതുകൊണ്ട് നന്ദി, നമസ്കാരം. അമ്മേ ശരണം, അമ്മേ ശരണം, അമ്മേ ശരണം.